അപ്പോൾ ഈ കോഴി വളർത്തൽ ലാഭകരമാക്കുന്നത് എങ്ങനെയാ?
എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ പുല്ല് പുല്ലെന്ന് പറയുന്നത് നമ്മൾ തീറ്റ മേടിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇച്ചിരി ഗോതമ്പ് മേടിച്ച് കുരിപ്പിച്ച് കൊടുക്കും.
ആ ആ
ഒരു നേരം ഇച്ചിരി ഗോതമ്പ് കൊടുക്കും.
ആ ഇതെന്താ ഇട്ടേക്കുന്ന പുല്ലോ?
ഇത് പുല്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ജലദോഷമൊക്കെ കോഴിക്ക് ചീറ്റലും തുമ്മലൊക്കെ വരുന്നതല്ലേ, അതിന് ആടലോടകം, പനിക്കൂർക്ക, കപ്പളത്തിന്റെ ഇല, ഇതെല്ലാം മാറി മാറി കൊടുക്കും ഓരോ ദിവസവും, ഓരോ ദിവസം കൂടെ.
ആ ആ ആ ഓ ശരി,
അതുകൊണ്ട് മരുന്നൊന്നും മേടിച്ച് ഇതേവരെ മരുന്നൊന്നും ഇതേവരെ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല നാടൻ പ്രയോഗമാണ്.
കൊടുത്തിട്ടില്ല. അപ്പൊ ഈ നാടൻ പ്രയോഗമാണ്. ആ ഞാൻ ഇടുക്കി രാജമുടിയിലാണ്, പൂതക്കുഴിയില് ലൈസാമ്മ ചേച്ചിയുടെ അരികിലാണ്. ലൈസാമ്മ ചേച്ചി കോഴി വളർത്തലിൽ എത്ര വർഷമായി ഏർപ്പെടുന്നു?
ഞാനൊരു എട്ട് വർഷത്തോളമായി കോഴിയെ വളർത്താൻ തുടങ്ങിയിട്ട്.
ആ
അത് കഴിഞ്ഞ് ഇടയ്ക്ക് കോഴിയെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ നിർത്തിയായിരുന്നു. ഇപ്പൊ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമായി തുടർച്ചയായിട്ട് വളർത്തുന്നുണ്ട്.
ഇത് ഏതെല്ലാം ടൈപ്പ് കോഴിയാ?
ഇത് ഒരെണ്ണം ബി വി ത്രീ എൺപതെന്ന് പറയും. ഇത് ഇത് മറ്റേത് ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്, അതിന്റെ ഏത് ഇനമാണെന്ന് എനിക്കറിയത്തില്ല.
ആ
പക്ഷെ ഇതിന് മുട്ടയിടിയിൽ കുറവാ.
ആ ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതിന് മുട്ടയിടിയിൽ കുറവാണ്.
പക്ഷേ ആ മുട്ടയിടിയിൽ കുറവാ.
ആ ഇതിന്റെ മുട്ടയിടിയിലൊക്കെ എങ്ങനെയാണ്?
ഇത് ഒരു എനിക്കിപ്പോ ഇരുപത്തൊന്നെണ്ണം ഉണ്ട്.
ആ
ശരാശരി ഇരുപത്തൊന്നും കിട്ടുന്ന ദിവസം ഉണ്ടായിരുന്നു. ഇപ്പൊ മുട്ടയിടിയിൽ കുറവായതുകൊണ്ട് ഒരു പതിനഞ്ച് പതിനാറെണ്ണമേ ഇപ്പൊ കിട്ടത്തുള്ളൂ.
ആ
ഇപ്പൊ കിട്ടുന്നു.
ലാഭകരമാണോ കോഴി വളർത്തല്?
നല്ല ലാഭകരമായിട്ടെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ഈ കോഴിക്ക് ഗ്രോവറായിരുന്നു ആദ്യം കൊടുക്കുന്നത് ചെറുപ്പത്തിൽ. നമ്മൾ പുല്ല് പുല്ലെന്ന് പറയുന്നത് നമ്മൾ തീറ്റ മേടിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇച്ചിരി ഗോതമ്പ് മേടിച്ച് കുരിപ്പിച്ച് കൊടുക്കും.
ആ ആ
ഒരു നേരം ഇച്ചിരി ഗോതമ്പ് കൊടുക്കും.
ആ ഇതെന്താ ഇട്ടേക്കുന്ന പുല്ലോ?
ഇത് പുല്ലെന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ ജലദോഷമൊക്കെ കോഴിക്ക് ചീറ്റലും തുമ്മലൊക്കെ വരുന്നതല്ലേ, അതിന് ആടലോടകം, പനിക്കൂർക്ക, കപ്പളത്തിന്റെ ഇല, ഇതെല്ലാം മാറി മാറി കൊടുക്കും ഓരോ ദിവസവും, ഓരോ ദിവസം കൂടെ.
ആ ആ ആ ഓ ശരി,
അതുകൊണ്ട് മരുന്നൊന്നും മേടിച്ച് ഇതേവരെ മരുന്നൊന്നും ഇതേവരെ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല നാടൻ പ്രയോഗമാണ്.
കൊടുത്തിട്ടില്ല. അപ്പൊ ഈ നാടൻ പ്രയോഗമാണ്. ആ
പിന്നെ ഈ ചേമ്പല അതൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ കൊടുക്കണം. ചേമ്പലയൊക്കെ ഇഷ്ടം പോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ ഞാനിപ്പോ എൻ്റെ ഒരു എനിക്കിനി ഒരു ഒരു മിഷൻ മേടിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. ഇനി പുല്ല് അരിയാനായിട്ട് ഇതിങ്ങനെ ഞാൻ ഈ മുട്ടയെ വെച്ചിങ്ങനെ അരിഞ്ഞരിഞ്ഞാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നതല്ലേ?
ഇനിയിപ്പോ ഒരു മിഷൻ മേടിക്കണമെന്നോർത്താ ഞാനിരിക്കുന്നത്. ഈ പുല്ല് ഒന്നര വർഷം അന്നേരം അത് കഴിഞ്ഞ് പിന്നെ ഇറച്ചിക്കട ഇറച്ചിക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുക.
അപ്പൊ ഈ ബി വി ത്രീ നമുക്ക് എത്ര നാൾ വളർത്താൻ പറ്റും? അത് കഴിഞ്ഞാലോ
നമ്മൾ കടയിൽ കൊടുക്കണമെന്നില്ല, വീടുകളിൽ ആവശ്യക്കാരുണ്ട് കൂടെ. എന്ന് വെച്ചാൽ ഇതിന് ഇറച്ചിയില്ല, എല്ല് കൂടുതലാണ്.
എല്ല് കൂടുതലാ. പക്ഷെ ഈ കോഴിക്ക് അങ്ങനെയല്ല തോന്നുന്നു.
ഈ കോഴിക്ക് ഇറച്ചിയുണ്ട്. ഈ കോഴിക്ക്
അത് ശരി. പക്ഷെ മുട്ടയുടെ ആവശ്യത്തിന് നമുക്ക് ബി വി ത്രീ അല്ലേ?
ആ മുട്ടയുടെ ആവശ്യത്തിന് വളർക്കുമ്പോൾ ഇതിനെ വളർക്കണേ. ആ ബി വി ത്രീ എൺപതെന്ന് പറയും.
ആ ബി വി ത്രീ ആണ്.
ഇത് ഞങ്ങൾ കട്ടപ്പന ഇരുപത് ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ബുക്ക് ചെയ്യുക.
ആ
ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആ ഓർഡർ ആയി കഴിയുമ്പോഴാണ് ഇവര് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്.
ഓ ശരി,
നമ്മൾ ചെല്ലുമ്പോഴത്തേനും എന്നും തീർന്നു പോകും. നമുക്കുള്ളത് അവിടെ വെച്ചേക്കും അവര്.
അത് ശരി. അപ്പൊ ഇനിയിപ്പോ ഇത് മാറാറായി അല്ലേ? ഈ കോഴികൾ മാറാറായി.
ഇത് മാറാറായി, ഇത് മാറാറായി, ഇത് മാറാറായി.
ആ ഒന്നര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാല് എത്ര നാള് മുട്ടയിടാനായിട്ട് എത്ര നാള് കാത്തിരിക്കേണ്ടി വരും?
ഒന്നര വർഷം കഴിഞ്ഞാൽ ഇത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞൊരു എഴുപത്തഞ്ച് എൺപത് ദിവസം ആകുമ്പോൾ മുട്ടയിടും മുട്ടയിടും.
മുട്ടയിടും.
അന്നേരം ഈ ഗ്രോവർ എന്ന് പറഞ്ഞൊരു ചെറിയ തീറ്റയായത് മുട്ടയിടുന്നിടം വരെ കൊടുക്കുന്നേ.
ആ ഇപ്പൊ ഗ്രോവർ കൊടുക്കുന്നുണ്ടോ?
ഇപ്പൊ ഇല്ലല്ലേ, ഇപ്പൊ ഈ ലെയർ മാഷിന്റെ കോഴിത്തീറ്റയാ.
ആ കൊടുത്തിട്ട്.
ആ കോഴിത്തീറ്റയാ ഇപ്പൊ കൊടുക്കുന്നേ.
അത് ശരി. വെള്ളം കൊടു ആ
അത് രാവിലെ കോഴിത്തീറ്റ കൊടുക്കും. പിന്നെ ചില ദിവസങ്ങളിൽ ഗോതമ്പ് ഇച്ചിരി കുരിപ്പിച്ച് കൊടുക്കും.
ആ ഓ അപ്പൊ അത്തരത്തിലുള്ള സമീകൃത ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഒരു ഒന്നരാടം ദിവസം ഗോതമ്പ് ഇച്ചിരി കുരിപ്പിച്ച് കൊടുക്കും പിന്നെ പത്ത് മണിക്ക് പുല്ല് അത് കൊടുക്കും.
ആ ആ അപ്പോൾ നമ്മൾ ഈ കോഴി വളർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ നമ്മളൊരു കൂട് വാങ്ങിച്ച് അങ്ങനെ സംവിധാനം.
ആ അല്ല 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 പിന്നെ എന്നും വെള്ളം മാറി കൊടുക്കും.
ആ
എന്നും വെള്ളം വെള്ളം മാറും, വെള്ളം തീർക്കും. അത് അതിനകത്ത് അവർ കുടിച്ച് തീർക്കും.
ആ ആ അപ്പൊ ഈ കൂട്ടിൽ മൊത്തം എത്ര കോഴികളുണ്ട്?
ബാക്കിയുള്ള നമ്മൾ ഊറ്റി കളഞ്ഞിട്ട് പിറ്റേ ദിവസം പുതിയ ഇരുപത്തൊന്നെണ്ണം ഉണ്ട്.
ഇരുപത്തി ഒന്നെണ്ണം.
ഇരുപത്തൊന്നെണ്ണം, എട്ടെണ്ണമേ ഉള്ളൂ.
ഇരുപത്തി ഒന്നെണ്ണം ഉണ്ട്. ഈ കൂടുകളിൽ എട്ടെണ്ണം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ.
എട്ടെണ്ണം എട്ടെണ്ണം പഞ്ചായത്തിൽ നിന്ന് പത്തെണ്ണം കിട്ടിയത്, അത് രണ്ടെണ്ണം ചത്തുപോയായിരുന്നു.
ആ ഈ കോഴികൾ തമ്മിൽ കൊത്തു കൂടുന്നതിന്റെ കാര്യം.
ഇപ്പൊ എട്ടെണ്ണേ ഉള്ളൂ. കൊത്ത് കൂടും. കൊത്ത് കൂടുമ്പോൾ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മുട്ടയുടെ തൊണ്ടില്ലേ, കാൽസ്യത്തിന്റെ കുറവുകൊണ്ടാ ഇത്.
ഉം.
കാൽസ്യം ചിലപ്പോൾ മേടിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ ഈ മുട്ടയുടെ നമ്മൾ പൊരിക്കുന്ന മുട്ടയുടെ തൊണ്ട് പൊടിച്ചു കൊടുക്കും, പൊടിച്ചിട്ട് കൊടുക്കും.
ആ ആ ഓ അപ്പൊ കാൽസ്യത്തിന്റെ കുറവ് പരിഹരിക്കപ്പെടും.
ആ കാൽസ്യത്തിന്റെ കുറവ് പരിഹരിക്കും.
ഓ അത് ശരി.
ചിലപ്പം കാൽസ്യം മേടിച്ചു കൊടുക്കും തൊണ്ടില്ലെങ്കിൽ.
അപ്പൊ ഈ കൊത്തുകൂടാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് മാത്രമാണ്.
അങ്ങനാന്ന് എൻ്റെ ഒരു അനുഭവത്തില്.
ആ ആ
പിന്നെ ഈ ചുണ്ട് അവര് കോഴിക്കുഞ്ഞിനെ കോഴിയെ കിട്ടുമ്പോൾ അതിന്റെ ചുണ്ട് കരിച്ചതായിട്ടാണ് നമുക്കിങ്ങനെ കരിച്ച് പാട് നമുക്ക് കാണാനുണ്ട് മുകളിലത്തെ ചുണ്ട്.
ആ
നമുക്കിപ്പോ ആ മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് നെയിൽ കട്ടർ കൊണ്ട് മുകളിലത്തെ ചുണ്ടങ്ങ് കട്ട് ചെയ്ത് കളയും.
ആ ഓ ശരി.
അന്നേരം കുഴപ്പമില്ല. അന്നേരം കൊത്ത് ഇപ്പൊ അങ്ങനെ വലിയ കൊത്തും ശല്യമൊന്നും ഇപ്പൊ അങ്ങനെ ഇല്ല.
ആ കൊത്താനുള്ള ടെൻഡൻസി ഇല്ല എന്തായാലും.
പിന്നെ ഇതിന്റെ കാഷ്ടം നല്ല വളമാണ്, ഈ പുല്ലൊക്കെ കൊടുക്കുന്നോണ്ടേ.
ആ അതെ. ആ
കാഷ്ടം എന്നും ഡെയിലി എന്നും വാരി മാറ്റും കാഷ്ടം.
ആ മാറ്റണം.
ആ എന്നും മാറ്റും, മുറ്റത്തായോണ്ടേ എന്നും മാറ്റുന്നോണ്ട് ഒരു മണമോ അങ്ങനെയൊന്നും ഇല്ല.
ആ ആ ആ ഇല്ല.
പിന്നെ ഇച്ചിരി ചാരവും എന്നതിൽ ഞാൻ ഇട്ട് കൊടുക്കും. ഈ കാഷ്ടം മുട്ടയ്ക്ക് എനിക്കിപ്പോൾ ഏഴര രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
മുട്ടയ്ക്ക് ഇപ്പൊ എന്നാ വിലയുണ്ട്?
എട്ട് കഴിഞ്ഞ ദിവസം ഒരാളോട് വന്നപ്പോൾ പറഞ്ഞ് എട്ടര രൂപ ഉണ്ടെന്നാ പറഞ്ഞ നാടൻ മുട്ടയ്ക്ക്.
ആ
ഞാൻ ഏഴര രൂപയ്ക്കാണ് കൊടുക്കുന്ന മുട്ട.
അത് ശരി.
ആ മാളിഷ്ടം പോലെയുണ്ട്, മുട്ട ഇല്ലാത്ത കുഴപ്പമുള്ളൂ മുട്ട മേടിക്കാൻ.
അപ്പോൾ എത്ര മുട്ട ഉണ്ടെങ്കിലും വാങ്ങാൻ ആളുണ്ട്. അപ്പൊ ലൈസാമ്മ ചേച്ചി ഇപ്പൊ ഈ കഴിഞ്ഞ എട്ട് വർഷമായോ?
ആ എട്ട് വർഷമായി ഇത് തുടങ്ങിയിട്ട്.
ആ
അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പ് വന്നായിരുന്നു. അതിനെന്ന് വെച്ചാൽ കോഴിയെ കിട്ടാനില്ലായിരുന്നു അന്നേരം.
ആ ആ ആ
അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ ഈ കട്ടപ്പന പോയി കൊണ്ടുവരണം, ഇരുപത് ഏക്കറിൽ പോയി കൊണ്ടുവരണം കോഴിയെ.
ആ
ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ വണ്ടിയും കൊണ്ട് ചെന്ന് കൂടിനകത്ത് കൊണ്ടുവരിക ചെയ്യുന്നത്.
ആ ആ അത് ശരി. എന്തായാലും ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
വളരെ ലാഭകരമായി, എനിക്കൊരു ഇതുമില്ല. നമ്മളെ മുറ്റത്തായതുകൊണ്ട് നോക്കാനും എളുപ്പമുണ്ട് എപ്പോഴുമേ, നോട്ടവും അന്വേഷണവും ഉള്ളത് കൊണ്ട്.
ആ
അത് കാരണം കാഷ്ടമൊന്നും വരുന്നോണ്ടൊട്ടും മണവും ഇല്ല.
അതെ.
അങ്ങനെ അത് കാരണം കാഷ്ടം നല്ല വളവുവാ.
ആ.